പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകൾ എടുത്തു. ഒരു ക്ലാസ് യൂനുസ് നബി അലൈഹിസ്സലാമിൻ്റെ ഹൂത്തിനെക്കുറിച്ചും മത്സ്യത്തെക്കുറിച്ചും, മറ്റൊരു ക്ലാസ് മൂസ നബി അലൈഹിസ്സലാമിൻ്റെ ഹൂത്തിനെക്കുറിച്ചും മത്സ്യത്തെക്കുറിച്ചുമാണ് നമ്മൾ സംസാരിച്ചത്. ഇന്ന് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് സമുദ്രത്തിലെ അൽ ഹൂത്ത് എന്ന് പറയുന്ന നീലത്തിമിംഗലവും ഖുർആനിലെ അൽ ഹൂത്ത് എന്ന് പറയുന്ന ഓരോ മനുഷ്യൻ്റെയും ഉള്ളിലുള്ള അവൻ്റെ ജ്ഞാനത്തിൻ്റെ ശക്തിയെക്കുറിച്ചും ഇത് തമ്മിലുള്ള ഒരു മുഖാറനത്ത്, ഒരു താരതമ്യ പഠനമാണ് എനിക്ക് നടത്താനുള്ളത്. അത് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അതിനു മുമ്പ് ചെറിയൊരു കാര്യം ഒന്ന് സൂചിപ്പിക്കാനുള്ളത്, ഒരു സൂചന ഇട്ട് പോണേ ഉള്ളൂ, എനിക്കതെൻ്റെ വിഷയമല്ല. ഒരു സഹോദരൻ ഒരു ക്ലാസ്സിൻ്റെ താഴെ പ്രതികരിച്ചത് കണ്ടു. എന്താണ് ഈ അള്ളാഹുവിന് വളരെ ലളിതമായിട്ട് അങ്ങോട്ട് പറഞ്ഞ ഇത്രയും ദാർശനികമായ, ഇത്രയും ഭാഷാപരമായ ആഴത്തിൽ പഠിച്ച ആളുകൾക്ക് മാത്രം മനസ്സിലാവുന്ന രൂപത്തിൽ എന്തിനാണിത് പറഞ്ഞത്? എൻ്റെ സഹോദരൻ പാരമ്പര്യ പരിഭാഷ എല്ലാവർക്കും മനസ്സിലാവുമോ എന്നൊന്ന് ആദ്യം ചിന്തിക്കുക. പാരമ്പര്യ പരിഭാഷ 750 കോടി 700 ചില്ലാനം കോടി മനുഷ്യന്മാരുടെ അവസ്ഥ വിട്, മുസ്ലിങ്ങൾ മാത്രം എടുത്ത് അതിലെ എത്ര ശതമാനം പാരമ്പര്യ പരിഭാഷ പ്രകാരം മുസ്ലിങ്ങൾക്ക് ഖുർആൻ അറിയാം? ചിന്തിച്ചാൽ മതി. എനിക്ക് ആ സഹോദരനെ അറിയാം. പിന്നെ അവരൊക്കെ ഉദ്ദേശിക്കുന്നത് വേഗം മനസ്സിലാവുന്നത് എന്ന് പറഞ്ഞാൽ ചില്ലറ ആചാരാനുഷ്ഠാനങ്ങളിലുള്ള തർക്കത്തെക്കുറിച്ചാണ് അവർക്ക് വേഗം മനസ്സിലാകുക എന്ന് പറയുന്നത്. ഇപ്പൊ സലാത്ത് 3 വേണോ 5 വേണോ, അതിൽ സുജൂദ് 2 വേണോ, സിംഗിൾ വേണോ ഡബിള് വേണോ, അബൂഹുറൈറ മുനാഫിക്കാണോ ജൂതനാണോ മുസ്ലിമാണോ, ആമീൻ വേണോ ആമീൻ വേണ്ടേ, ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങൾ. സിയാമ് 30ആണോ 3ആണോ, ഹജ്ജ് പാൻസും ഷർട്ടും ഇട്ട് ചെയ്യണോ, അതല്ല ഇപ്പോൾ ഹാജിമാർ ധരിക്കുന്ന വസ്ത്രമിട്ട് ചെയ്താൽ മതി, ഇങ്ങനത്തെയൊക്കെയുള്ള ഈ തർക്കങ്ങളിൽ അഹ്ലു സുന്നി വേണോ ഖുർആൻ സുന്നി വേണോ, ഇതിലൊന്നും എനിക്ക് താല്പര്യമല്ല എന്ന് മാത്രമേ എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ. അതാണ് വേഗം മനസ്സിലാവുന്ന ശൈലി എന്നാണ് എൻ്റെ ചില സഹോദരങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. എനിക്ക് ഖുർആനിൻ്റെ ദാർശനികമായ ഈ തലത്തെക്കുറിച്ച് പറയാനാണ് എനിക്ക് ഉള്ളത്. അത് കേൾക്കാനും അത് മനസ്സിലാക്കാനും താല്പര്യമുള്ള ആളുകളും മാത്രം കേട്ടാൽ മതി. കാരണം ഇത് എൻ്റെ വിഷയമല്ല, ഇതെൻ്റെ ജീവിതമാർഗ്ഗം അല്ലാത്തത് കൊണ്ട് തന്നെ ഇത് എത്ര ആൾ കേൾക്കണം, എത്ര ആളുകൾ ഇത് കേട്ട് ഉൾക്കൊള്ളണം എന്നൊന്നും എൻ്റെ വിഷയമല്ല. എനിക്ക് മനസ്സിലായ കുറേ അറിവുകൾ ഞാൻ ഈ ചാനലിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നു. താല്പര്യമുള്ളവർ കേൾക്കുക, അല്ലാത്തവർ എക്സിറ്റ് അടിച്ച് പോവുക. അത്രേ അതിനെക്കുറിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. ഈ രണ്ട് മത്സ്യങ്ങളിൽ ഈ ഉള്ള താരതമ്യം, ഒന്ന് ഹൂത്തുൽ ഖുർആൻ, ഒന്ന് ഹൂത്തുൽ ബഹർ. നമുക്കറിയാലോ, ലഹാമത്ത് കൊണ്ടും കുവ്വത്ത് കൊണ്ടും സൃഷ്ടികളിൽ ഏറ്റവും ഭീമാകാരമായ ഒരു സൃഷ്ടിയാണ് നമ്മൾ ഹൂത്തു തബിയ അല്ലെങ്കിൽ ഹൂത്തുൽ ബഹർ, പ്രകൃതിയിലെ ഹൂത്ത് അല്ലെങ്കിൽ കടലിലെ ഹൂത്ത് മത്സ്യം, നീലത്തിമിംഗലം എന്ന് പറയുന്നത്. അത് നമ്മുടെ മുമ്പിൽ ഹുളൂറായാൽ അതിനെക്കുറിച്ച് നമുക്ക് തജാഹുൽ, അജ്ഞത ഉണ്ടാവൂല. അത് നമ്മുടെ മുമ്പിൽ വെളിപ്പെടും. അത്രമാത്രം ചെറിയ ജീവിയല്ല, അത്രമാത്രം ഭീമാകാരമായ ഒരു സൃഷ്ടിയാണ്, ഒരു ജീവിയാണ് അത് എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഖുവ്വത്ത് കൊണ്ടും ലഹാമത്ത് കൊണ്ടും ശക്തി കൊണ്ടും ആകാരം കൊണ്ടും ഖുർആനിലെ ഹൂത്തും വളരെ ശക്തമാണ്. പക്ഷേ യൂനുസിന്റെ തലത്തിൽ അത് തവക്കുഫിലാണ്, അതിൻ്റെ ചലനം, മസാറ്, യാത്ര നിലച്ചു പോയിരിക്കുകയാണ് എന്നർത്ഥം. ഇനി ഒരു പുതിയ നിയ്യത്ത്, പുതിയൊരു ഉദ്ദേശത്തോടുകൂടി, പുതിയൊരു നിയ്യത്തോടുകൂടി ആ ഹൂത്ത് പുറത്തേക്ക് അന്വേഷണമായി വന്നാലേ അതിൻ്റെ ശക്തി വെളിപ്പെടുള്ളൂ. അത്രമാത്രം ലഹാമത്തും കൂവത്തും അതിൻ്റെ ഉള്ളിലുണ്ട് എന്നർത്ഥം. മനുഷ്യബുദ്ധിയുടെയും ചിന്തയുടെയും ശക്തി എത്രമാത്രമാണെന്നുള്ളത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പക്ഷേ അത് തവക്കുഫാവുമ്പോൾ അതിൻ്റെ മസാർ, അതിൻ്റെ യാത്ര തവക്കുഫ് നിലക്കുമ്പോൾ അതിൻ്റെ ശക്തി താൽക്കാലികമായി നിശ്ചലമായിരിക്കുകയാണ്. പക്ഷേ അത് നിശ്ചലമാകുമ്പോൾ ശക്തി ഇല്ലെങ്കിലും ചലനം, അത് ചലിക്കാൻ തുടങ്ങിയാൽ അത് അപാരമായ ശക്തി സ്രോതസ്സാണ് എന്നുള്ളതാണ് അതിന് മനസ്സിലാക്കാനുള്ളത്. അതുകൊണ്ടാണ് മൂസയുടെ കഥയിൽ അത് സമുദ്രത്തിലേക്കുള്ള അത്ഭുതകരമായ ഒരു വഴി തുറന്നത്. അത് വഴി തുറന്നു എന്ന് മാത്രമല്ല, മജ്മഉൽ ബഹ്റൈനിൽ നിന്ന് മൂസ മറ്റൊരു ജ്ഞാനത്തിൻ്റെ സാഗരത്തിലേക്ക് യാത്ര തിരിക്കുകയാണ് ചെയ്യുന്നത്, യാത്ര പോവുകയാണ് ചെയ്യുന്നത്. മറ്റൊരു ബഹ്റുൻ ആഖർ, മറ്റൊരു ജ്ഞാനസമുദ്രത്തിലേക്ക് അത് യാത്ര പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഒരു അവ തമ്മിലുള്ള മുക്കാറനത്തിൽ ഒന്ന് പറയാനുള്ളത്. രണ്ടും ലഹാമത്തും കൂവത്തും രണ്ടിനും ഉണ്ട് എന്നർത്ഥം. ആകാരവും ശക്തിയും രണ്ടിനും ഉണ്ട്. പക്ഷേ യൂനുസിന്റെ തലത്തിൽ ആ കൂവത്തിപ്പോ തവക്കുഫായിരിക്കുകയാണ്, നിലച്ചിരിക്കുകയാണ്. മൂസയുടെ തലത്തിലേക്ക് എത്തുമ്പോഴത്തേക്കിന് അത് മജ്മഉൽ ബഹ്റൈനിയും താണ്ടി പുതിയ വിജ്ഞാനത്തിന്റെ വേറൊരു ജ്ഞാനത്തിന്റെ സാഗരത്തിൽ അത്ഭുതകരമായ ഒരു വഴി തുറന്ന് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
ഇനി രണ്ടാമത് നമുക്കൊരു മുക്കാറനത്ത് പറയാനുള്ളത്, ഒരു 7-ഓ 8-ഓ മുക്കാറനത്തോളം ഉണ്ട്. അതിന് കഴിയുന്ന ഒരു 3-4-5 ഇന്ന് പറയാം ഞാൻ. രണ്ടാമത്തെ ഒരു മുക്കാറനത്ത് താരതമ്യം ചെയ്യാനുള്ളത്, സമുദ്രത്തിലെ ആ അൽഹൂത്ത്, ആ മത്സ്യം എന്ന് പറയുന്നത് രണ്ട് ലോകത്ത്, അതായത് ഹവായിലും മായിലും, വെള്ളത്തിലും വായുവിലും, വായു ശ്വസിച്ച് ബഹറിൽ ജീവിക്കുന്നു. യതനഫസുൽ ഹവാ, വായു ശ്വസിച്ചുകൊണ്ട് യഈഷു ഫിൽ ബഹരി, ബഹറിൽ ജീവിക്കുകയാണ് ചെയ്യണത്. ഏത്? കടലിലെ ആ നീലത്തിമിംഗലം എന്ന് പറയുന്ന അൽ ഹൂത്ത്. ഇതിന് ഖുർആനിൽ പറയുന്ന ഹൂത്തിനും രണ്ടവസ്ഥയുണ്ട്. ഒന്ന് യൂനുസിന്റെ അവസ്ഥ, ഒന്ന് മൂസയുടെ അവസ്ഥ. യൂനുസിന്റെ അവസ്ഥയിൽ ആത്മീയമായ തലത്തിലേക്ക് വരാതെ അത് ഭൗമികമായ, അതായത് അർലിയായ ഹയാത്തിൽ, ഭൗതികമായ ഹയാത്തിൽ മുഴുകുകയും ആന്തരികമായ തലത്തിൽ ആ ശക്തി ഒളിഞ്ഞിരിക്കുകയും ചെയ്യുകയാണ്. അത് ഹബിസിലായി കഴിയാണ്, ഇരുട്ടിലായി കഴിയണത്. എന്നാൽ അത് മൂസയുടെ തലത്തിലേക്ക് വരുമ്പോൾ വൈജ്ഞാനികമായ സാഗരങ്ങളിലും മറ്റൊരു സാഗരത്തിലേക്കും പോവുകയാണ് ചെയ്യുന്നത്. അതാണ് രണ്ടവസ്ഥ. ഒന്ന് ഹയാത്തുൽ അർലിയ, അതുപോലെ തന്നെ ഹയാത്തുൽ ബാത്തിനിയ, ആന്തരികമായ തലത്തിൽ അത് ജീവിക്കുക. മറ്റേ നമ്മൾ പറഞ്ഞു, നമ്മൾ പിന്നെ ഹൂത്തു തബിയത്ത്, പ്രകൃതിയിലെ ഹൂത്തിനും ഈ രണ്ടവസ്ഥ ഉണ്ട്, ഹവായിലും മായിലും. ഹവാ യതനഫസു ശ്വസിച്ചുകൊണ്ട് മായിൽ യഈഷു, സമുദ്രത്തിൽ യഈഷു. അപ്പോൾ അതിൻ്റെ ഈ ശ്വസനാവസ്ഥയാണ് യൂനുസിൻ്റെ തലത്തിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത്. അത് ജീവിതത്തിലേക്ക് പിന്നെ അതിൻ്റെ സമുദ്രത്തിലേക്ക് ഊളിയിട്ടെങ്കിലേ അതിന് ജീവിതത്തിലേക്ക് വരാൻ കഴിയുള്ളൂ. വെറും അത് ശ്വസിച്ച് അവിടെ തന്നെ നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണത് അവിടെ അവസാനിക്കുന്നില്ല. അത് സത്യത്തിൽ രണ്ട് ജ്ഞാനങ്ങളുടെ ഇടയിലുള്ള ഒരു ജിസറാണ് സത്യത്തിൽ ഹൂത്ത് എന്ന് പറയുന്ന ഒരു പാലമാണ് സത്യത്തിൽ. ഈ രണ്ട് ഹയാത്തുൽ അർലിയയുടെയും ഹയാത്തുൽ ബാത്തിനിയയുടെയും ഇടയിലും ഹയാത്തുൽ മൈരിഫിയ തുൽ ബഹരിയ, പിന്നെ ജ്ഞാനസാഗരത്തിൽ ജീവിക്കുന്നതിൻ്റെയും ഈ രണ്ടിൻ്റെയും ഇടയിലുള്ള ഒരു ജിസർ പാലമാണ് സത്യത്തിൽ ഈ ഹൂത്ത് എന്ന് പറയുന്നത്. അത് അവസാനത്തെ പിന്നെ തലല്ല എന്നർത്ഥം. ഈ ഹൂത്ത് നമുക്ക് കടന്നു പോകാനുള്ള, അറിവിൻ്റെ സാഗരത്തിലേക്ക് കടന്നു പോകാനുള്ള ഒരു പാലമാണ് ഈ ഹൂത്ത്.
അതാണല്ലോ മജ്മഉൽ ബഹ്റൈനിയിലും നിൽക്കുന്നില്ല ഈ ഹൂത്ത്. നിങ്ങൾ ശ്രദ്ധിച്ചൊന്നും അറിയില്ല ഞാൻ എൻ്റെ കഴിഞ്ഞ ക്ലാസ്സിൽ. ആ മജ്മഉൽ ബഹ്റൈനിയും വിട്ട് ആ അറിവിൻ്റെ സാഗരത്തിൽ ഒരു പുതിയ അജബ്, പുതിയ ഒരു വഴി തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആത്മീയതയുടെ പുതിയ വഴി തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ആ വഴിയിലൂടെ ആണ് മുന്നോട്ട് പോകാൻ. ഇതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. മൂന്നാമത്തെ താരതമ്യം പലായനവും ഹിജ്റയുമാണ്. ആയിരക്കണക്കിന് കിലോമീറ്ററുകളോളം കടലിലെ ഹൂത്ത് പലായനം ചെയ്യും രണ്ട് ലക്ഷ്യത്തിന് വേണ്ടി. ഒന്ന് തഗ്ദിയത്ത്, ഒന്ന് തകാസുർ. തഗ്ദിയത്ത് എന്ന് പറഞ്ഞാൽ ഭക്ഷണ ശേഖരണത്തിന് വേണ്ടിയും, തഗ്ദിയത്ത് പുള്ളിലതാല് തഗ്ദിയത്തും തകാസുർ പിന്നെ പ്രജനനത്തിന് വേണ്ടി, പ്രത്യുൽപാദനത്തിലൂടെ അതിൻ്റെ തലമുറയെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയും. ഈ രണ്ട് ലക്ഷ്യത്തിന് വേണ്ടി ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ ആ മത്സ്യം സഞ്ചരിക്കുമെന്ന് വായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എവിടെയോ. ഇതുതന്നെയാണ് ഖുർആനിലെ മുസ്ഹഫിലെ ഹൂത്തിനെ കുറിച്ചും പറയാനുള്ളത്. വൈജ്ഞാനികമായ സാഗരത്തിൽ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, വൈജ്ഞാനികമായ സാഗരത്തിൽ മജ്മഉൽ ബഹ്റൈനിയും വിട്ട് മറ്റൊരറിവിൻ്റെ സാഗരത്തിലേക്ക് യാത്ര പോവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ യാത്ര എത്ര, അതാണ് അംലിയ ഹുക്ബ എന്ന് പറഞ്ഞത് മൂസ. നൂറ്റാണ്ടുകളോളം എന്നാണ് അവിടെ എഴുതിയിട്ടുള്ളത്. എനിക്ക് ചിലപ്പോൾ സഞ്ചരിക്കേണ്ടി വരും, എന്നാലും വേണ്ടില്ല, ഈ മജ്മഉൽ ബഹ്റൈനി കണ്ടിട്ടേ ഞാൻ ഇനി നിൽക്കൂ എന്നുള്ള ആ ദൃഢനിശ്ചയത്തോടു കൂടിയുള്ള നീണ്ട യാത്രയാണ്. ഹുക്ബ എന്നുള്ളതിന് ഇപ്പോൾ എഴുതിയ അർത്ഥമാണ് ഞാൻ പറഞ്ഞത്, അതിൻ്റെ ശരിയായ അർത്ഥം അതല്ല. ഹുക്ബ എന്നുള്ള ഹക്കീബത്ത് ഹുക്ബ എന്നുള്ളത് അതിൻ്റെ ശരിയായ അർത്ഥം നൂറ്റാണ്ടുകൾ പിന്നെ ഒരുപാട് വർഷങ്ങൾ എനിക്ക് സഞ്ചരിക്കേണ്ടി വരും എന്നുള്ള, സഞ്ചരിച്ചാലും ശരി ഞാൻ മജ്മഉൽ ബഹ്റൈനി കാണാൻ പോവുകയാണ് ഞാൻ എന്ന് പറഞ്ഞത്. നമ്മൾ ഹുക്ബ ഹക്കീബ് എന്ന് പറയുന്നത് അതല്ല, ബാഗ് എന്നുള്ള അർത്ഥത്തിന് അതിൻ്റെ ആശയതലത്തിലേക്ക് പിന്നെ ഞാൻ പോകാം. എന്താണ് അത് ബാഗ് ഹുക്ബ എന്ന് പറയാനുള്ള കാരണം എന്നുള്ളത് പിന്നീട് വിശദീകരിക്കും. ഞാനിവിടുത്തെ താരതമ്യത്തിൽ പറയുന്നത്, നമ്മൾ പറയുന്ന ഈ ബാഹ്യ പിന്നെ ലാഹിറായ ആ ഹൂത്ത്, അതായത് കടലിലെ മത്സ്യം, അതിൻ്റെ തഹദിയത്തിനും തക്കാസുറിനും പ്രജനനത്തിനും ഭക്ഷണത്തിനുമായിട്ട് അത് കിലോമീറ്ററുകൾ, ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ യാത്ര ചെയ്യുമ്പോൾ മൂസ ഈ ജ്ഞാനസാഗരത്തിലൂടെ എത്രയാണ് യാത്ര ചെയ്യുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ആ യാത്രയാണ് മനുഷ്യബുദ്ധി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പലായന, ഹിജ്റയും ഇന്തിക്കാലും ഇത് രണ്ടുമുണ്ട് എന്നർത്ഥം. ഹിജ്റയും ഇന്തിക്കാലും. ഹിജ്റ തുടങ്ങുന്നത് പിന്നെ ലൂത്തിൽ നിന്ന് തന്നെ ഹിജ്റ തുടങ്ങുന്നുണ്ട്. നീ മുഹാജിറുൻ ഇലല്ല എന്ന് പറയുന്ന അവിടുന്ന് തന്നെ തുടങ്ങുന്നുണ്ട് യാത്ര. അപ്പൊ ഇത് ആണ് മൂന്നാമത്തെ. നാലാമത്തത് നമ്മൾ അതിൻ്റെ ഹൂത്ത് തവാസുലും സൗത്തുമാണ്. സൗത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സൗണ്ട്, ശബ്ദം, ഹായിൽ ഭീതിപ്പെടുത്തുന്ന ശബ്ദമാണ് നമ്മളെ മത്സ്യത്തിനുള്ളത്, ബഹറിലെ മത്സ്യത്തിനുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ആശയവിനിമയം തവാസുൽ. എന്നാൽ ഖുർആനിലെ ഹൂത്ത് അങ്ങനെയല്ല. ഖുർആനിലെ ഹൂത്ത് പിന്നെ സൗത്തില്ല, അതിന് സംസാരമല്ല, പിന്നെ വായ കൊണ്ട് സംസാരിക്കുകയല്ല ചെയ്യുന്നത്, അത് പ്രവൃത്തിയിലൂടെയാണ് സംസാരിക്കുന്നത്. അതാണ് വ്യത്യാസം. മറ്റത് നമ്മൾ കടലിലെ ഹൂത്ത് അതിൻ്റെ വായ കൊണ്ട് ശബ്ദം ഉണ്ടാക്കുമ്പോൾ ഖുർആനിൽ പറയുന്ന ഹൂത്ത് പ്രവൃത്തിയിലൂടെയാണ് അതിൻ്റെ തഅബീർ, അത് തഅബീർ നടത്തുന്നത്. എനിക്ക് പറയാനുള്ള കാര്യം എൻ്റെ പ്രവർത്തനത്തിലൂടെ അറിയിക്കുക, വാക്കുകൊണ്ടല്ല, പ്രവൃത്തിയിലൂടെയാണ് സംസാരിക്കുക എന്ന് പറഞ്ഞില്ലേ. അതാണ് ഖുർആനിലെ ഹൂത്ത് നടത്തുന്നത്. അതാണ് യൂനുസിൻ്റെ കാര്യത്തിലും മൂസയുടെ കാര്യത്തിലും അത് പ്രവൃത്തിയിലൂടെയാണ് ഒരു വഴി തുറന്നു തരികയാണ്. പ്രവൃത്തിയിലൂടെയാണ് അജബും സറബും ഉണ്ടാക്കുന്നത്. നമുക്ക് അത്ഭുതകരമായ ഒരു വിജ്ഞാനത്തിൻ്റെ മേഖല അത് വാക്കിലൂടെയല്ല, പ്രവൃത്തിയിലൂടെ തുറന്നു തരികയാണ്. അതുപോലെ തന്നെ ഹബ്സിൽ കഴിഞ്ഞിരുന്ന യൂനുസിനെ തസ്ബീഹിലൂടെ പുതിയൊരു നീയത്തുണ്ടാകുകയാണ്. ഇതിങ്ങനെ നിന്നാൽ പറ്റൂല എന്നുള്ള പുതിയ ഒരു നീയത്ത് യൂനുസിലുണ്ടാവുമ്പോൾ ഈ തസ്ബീഹ് നടത്തിക്കൊണ്ട് ഈ വിശാലമായ അറിവിൻ്റെ ലോകത്തേക്ക് കടന്നു വരികയാണ്. ഇത് രണ്ടും വാക്കിലൂടെയല്ല, മറിച്ച് ഫെയിലിലൂടെ, പ്രവൃത്തിയിലൂടെയാണ് ഇത് പിന്നെ ഖുർആനിലെ ഹൂത്ത് നടത്തുന്നത് എന്നർത്ഥം. ഖുർആനിൽ പറയുന്ന ഹൂത്ത് നടത്തുന്നത് അങ്ങനെയാണ്. അതുപോലെ തന്നെയാണ് അഞ്ചാമത്തെ, 6, 7, 8 ഞാൻ എഴുതി വച്ചിട്ടുണ്ട്, ഒന്നും കൂടിയും പറഞ്ഞ് അവസാനിപ്പിക്കും.
അതുപോലെ തന്നെ ആഴങ്ങളിലേക്ക് കിലോമീറ്ററുകൾ ഉള്ളിലെ ഉള്ളറകളിലേക്ക് ഇത് ഭക്ഷണം തേടി പിന്നെ മുങ്ങി പോകുന്നു. ഈ നമ്മളുടെ കടലിലെ ഹൂത്ത് ആഴങ്ങളിലേക്ക് പോവുകയാണ്. ലുലുമാത്തുൽ ബഹർ, ബഹറിൻ്റെ ഇരുട്ടറകളിലേക്ക് മുങ്ങുകയാണ് ചെയ്യുന്നത്. യൂനുസ് അതന്നെയല്ലേ, ലുലുമാത്തുൽ ബഹറിലായിരുന്നു ആദ്യം. ആ ലുലുമാത്തുൽ ബഹറിൽ നിന്നാണ് ആ ലുലുമാത്ത് നീക്കി അറിവിൻ്റെ വിജ്ഞാനത്തിൻ്റെ, അതാണ് വവ്വാസ്യങ്ങളെന്ന് ഖുർആൻ പറയുന്നുണ്ട്. വവ്വാസ്യങ്ങളെന്ന് പറയുന്നത് വവ്വാസാണ്, മുങ്ങിത്തപ്പുകയാണ് അതിൽ. അറിവിൻ്റെ ആഴങ്ങളിലുള്ള സാഗരങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങി അവിടുന്ന് മുത്തുച്ചിപ്പികൾ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. എന്ത്? ഖുർആനിലെ ഹൂത്ത് അറിവിൻ്റെ പുതിയ സാഗരങ്ങളിലേക്ക് വഴി കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ അവസാനിക്കുന്നില്ല, ഇനിയും അറിവിൻ്റെ പുതിയ പുതിയ സാഗരങ്ങൾ ഉണ്ട് എന്നുള്ളത് വഴി കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ ഇതിപ്പോൾ ഞാൻ ഈ രണ്ടെണ്ണേ ഉള്ളൂ. പിന്നെ അറാഫിലെ ഹീത്താനികളെ കുറിച്ച്, ഹീത്താനിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ഹീത്താനിനും ഈ പ്രശ്നമുണ്ട്. അതും ഷുറ ആയിട്ടാണ് വരുന്നത്. ഷുറ എന്ന് പറയുന്നത്, ഷുറ എന്ന് പറഞ്ഞാൽ അവിടെ എന്താ പാരമ്പര്യമായിട്ട് എഴുതിക്കണത് ഞാനൊരു ക്ലാസ്സിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം എന്താണ് പാരമ്പര്യ അർത്ഥം എന്ന് എനിക്കറിയില്ല. ഷുറഅൻ എന്ന് പറഞ്ഞപ്പോൾ വുളൂഹി മുബീൻ എന്ന് പറഞ്ഞാൽ വ്യക്തമായി കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതിനുണ്ട് യൗമത്തഹത്തി യൗമലാത്തഹത്തി, രണ്ട് അവസ്ഥയുണ്ട് ആ ഹീത്താനിനും. അത് ഈ ഷുറ ആയിട്ട് വരുന്ന അവസ്ഥയുണ്ട്, അത് വരാത്ത അവസ്ഥയുണ്ട്. ആനും ബാധ ആനാണ് നടത്തുന്നത്. പുതിയ പുതിയ വിജ്ഞാനത്തിൻ്റെ മേഖലകളിലേക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന അവസ്ഥയുണ്ട്, അത് വരാത്ത അവസ്ഥയും, രണ്ടവസ്ഥയും ആ ഹീത്താനിനുണ്ട്, അറാഫിലെ ഹീത്താനിനുണ്ട്. അത് ഞാനിനി ആ ഹീത്താന് മാത്രം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊന്നുകൂടി സൂചിപ്പിക്കുക, അത് ഇവ തമ്മിലുള്ള മുക്കാറനത്ത് എന്താണെന്നുള്ളത്. ഇതിപ്പോൾ ഞാൻ യൂനുസിൻ്റെയും മൂസയുടെയും നമ്മൾ ഹൂത്തെ പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ടാണ് അവയെ മാത്രം എടുത്തുകൊണ്ട് മുക്കാറനത്ത് നടത്തുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇനി എഴുതി വെച്ചതിലൊരു രണ്ടെണ്ണം കൂടി ഉണ്ട്. അത് പിന്നീട് നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, സൂറത്തു അറാഫിൽ ഹീത്താനുകളെ കുറിച്ച് മത്സ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവർ ഷുറായിട്ട് ഇങ്ങനെ വരുമ്പോൾ അതിനെന്താ പറയാ, അവിടെ എന്താ എഴുതിക്കണ, ഈ പിന്നെ ഭക്ഷണത്തിന് വേണ്ടി മൂക്കുകൾ ഇങ്ങനെ പുറത്തേക്ക് കാണിച്ചിങ്ങനെ വരുമ്പോൾ ആളുകൾ മീൻ പിടിച്ചിരുന്നു എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അതിനെക്കുറിച്ച് പാരമ്പര്യമായ അർത്ഥം. അതൊന്നും ഇപ്പോൾ നമ്മുടെ വിഷയമല്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് പറയേണ്ടതില്ല.
അവിടെ യൗമ തഅത്തി യൗമ ലാ തഅത്തി ഉണ്ട്. വരുന്ന അത് അതിനു വേണ്ടി വരുന്നതും വരാത്തതുമായ ആനും ബഅദ ആൻ എന്നാണ് അതിനെ നമുക്ക് പറയാനുള്ളത്, അറബിയിലുള്ളതിനുള്ള വിശദീകരണം പറയാനുള്ളത്. അത് ഇദ്റാക്കും വേറെ ഇദ്റാക്കും ഉണ്ടെന്നർത്ഥം. ബി വുളൂഹിൻ മുബീൻ, ഷുറ ആയിട്ട് വരുന്നതുണ്ട്. ഷുറ എന്ന് പറഞ്ഞാൽ ഷറാലക്കും മിനദ്ദീനി എന്ന് പറയണ്ടല്ലോ, അത് വാളിഹാക്കി തരികയാണെന്നർത്ഥം. ബി വുളൂഹിൻ മുബീൻ, വ്യക്തമായി കാര്യങ്ങൾ സ്പഷ്ടമാക്കി വ്യക്തമാക്കി തന്നുകൊണ്ട് വരുന്ന വേളയുണ്ട്, അല്ലാത്ത വേളയുണ്ട്. ഇതേ രണ്ടവസ്ഥ അവിടെ ഉണ്ട് എന്നർത്ഥം. ഇത്രയും കാര്യങ്ങൾ, അതായത് ഭക്ഷണം തേടിയിട്ടും പ്രജനനത്തിനു വേണ്ടിയും ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ നമ്മൾ പറയുന്ന ബാഹ്യമായ മത്സ്യം സഞ്ചരിക്കുമ്പോൾ ഖുർആനിന്റെ ആന്തരികമായ ജ്ഞാനത്തിന്റെ തലത്തിലേക്ക് ഈ ഹൂത്തിനെ കൊണ്ടുവരുമ്പോൾ അറിവിന്റെ സാഗരങ്ങൾ ഓരോന്നോരോന്ന് താണ്ടി അത് പോവുകയാണ് ചെയ്യണത് എന്നർത്ഥം. അതാണ് ഖുർആൻ ഒരു വവാസിങ്ങളെ യഹോസുഫി അഹ്മാക്കിൽ ബഹറി എന്ന് പറഞ്ഞാൽ ബഹറിന്റെ ആഴങ്ങളിലേക്ക് മുങ്ങുകയാണ് ചെയ്യണത്. അവിടെ അർത്ഥം എഴുതിയിരിക്കണത് വവാസിങ്ങൾ ബന്നായിങ്ങൾ എന്ന് പറഞ്ഞാൽ കൽപ്പണിക്കാരും മുങ്ങൽ വിദഗ്ധന്മാരെന്നൊക്കെയാണ് എഴുതിയിരിക്കണത്. എന്താ പറയാ പിന്നെ ഈ സമൂഹത്തെ. ബന്നായിങ്ങൾ എന്ന് പറഞ്ഞാൽ കൽപ്പണിക്കാർ, പിന്നെ കല്ല് പണിക്കാരുണ്ടല്ലോ, ഈ മേശന്മാരെന്നൊക്കെ പല സ്ഥലത്ത് പറയും, അവരെന്നാണ് വിചാരിച്ചിരിക്കണത്. ബന്നാ എന്ന് പറഞ്ഞാൽ ഈ വിജ്ഞാനത്തെ ആഴങ്ങളിലേക്ക് ഊളിയിട്ട് പോയി ആ വിജ്ഞാനത്തെ കൊണ്ടുവന്ന് കെട്ടിപ്പടുക്കുന്ന ആളുകളാണ് ബന്നാവ്. അതാണ് ഖുർആൻ വവാസിങ്ങൾ. അതാണ് ഈ അറിവിന്റെ സാഗരത്തിലാണ് ആ ഊളിയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അത്ര ഇനി ഞാൻ ഇപ്പോൾ പറയണുള്ളൂ, ബാക്കി ഇൻഷാ അല്ലാഹ് പിന്നീട് സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.